നാഷണൽ ടെക്സ്റ്റൈൽസ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കണ്ണൂർ കക്കാട് എൻ.ടി.സി. മില്ല് തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്ന് ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത തൊഴിലാളി ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഈ മാസം 22-ന് മില്ലിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും. INTUC, CITU, BMS, NLO എന്നീ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നതെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ടെക്സ്റ്റൈൽ മില്ലുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ടെക്സ്റ്റൈൽ മില്ലുകൾ അധിവസിക്കുന്ന മേഖലയിൽ അവർക്ക് പ്രത്യേകമായ ക്വാർട്ടേഴ്സ് ഒക്കെ ഉണ്ട്. കക്കാടൊക്കെ നിങ്ങൾക്ക് അത് കാണാൻ വേണ്ടി കഴിയും. ഇതെല്ലാം ഇപ്പോൾ പ്രവർത്തന ശൂന്യമായിരിക്കുന്നു. താമസിക്കാൻ തൊഴിലാളികൾക്ക് സൗകര്യമില്ല, വരുമാനമില്ല. കഷ്ടമെന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ കഴിയില്ല. 5 വർഷത്തിലേറെയായി ഈ സ്ഥാപനങ്ങൾ പൂട്ടിയിട്ട് പതിനായിരക്കണക്കിന് തൊഴിലാളികൾക്ക് ജോലിയില്ല. സമരങ്ങൾ ഞാൻ സൂചിപ്പിച്ചു, സമരങ്ങൾ സംഘടിപ്പിച്ചു, മന്ത്രിമാരെ കണ്ടു. ഇത് റിലയൻസ് ഏറ്റെടുക്കുന്നു എന്ന രീതിയിലൊരു സൂചനയുണ്ടായിരുന്നു. ആയിക്കോട്ടെ, ട്രേഡ് യൂണിയൻ സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ആരേറ്റെടുക്കുന്നത് ആർക്ക് കൊടുക്കുന്നത് എന്നുള്ളത് പ്രശ്നമല്ല. അപ്പം അവർക്ക് ജോലിയാണ്. ഇവിടെ സ്വകാര്യ വ്യക്തികൾക്ക്, വൻകിട സ്വകാര്യ കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുക എന്നുള്ളത് സംബന്ധിച്ചിടത്തോളം മറ്റ് അതിലെ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാവാം. പക്ഷെ ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ആരേറ്റെടുത്താൽ തിരക്കേടില്ല, ഇവർക്ക് ജോലി കൊടുക്കണം. അവർക്ക് ജോലിയില്ലാത്ത അവസ്ഥയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പോഴും തന്നെ ഒരാഴ്ച ജോലിയില്ലെങ്കിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഈ 5 വർഷത്തിലേറെ കാലമായി ഈ പാവപ്പെട്ടവർ, ഈ തൊഴിലാളികൾ, നിത്യവരുമാനം കൊണ്ട് ജീവിച്ചു വരുന്ന തൊഴിലാളികൾ, അവർക്ക് ജോലിയില്ലാതായി. ഇതിൽ സ്ഥിരം തൊഴിലാളികളെന്ന് പറയുന്നവർക്ക് ഒരു 35% ആനുകൂല്യം കൊടുത്തു വന്നിരുന്നു. അത് നിർത്തി, അതും നിർത്തി. നമ്മുടെ ഈ കണ്ണൂരിലെ കക്കാട് സ്പിന്നിങ് മില്ല് ഏതാണ്ട് 600 തൊഴിലാളികൾ ജോലി ചെയ്യുന്നു, സ്ഥിരം തൊഴിലാളികളും അല്ലാത്തവരുമായിട്ട്. അവർക്കൊന്നും ജോലിയില്ല. ഇവരെല്ലാം പ്രായമുള്ളവരാണ്. വേറെ ജോലിക്ക് ആവശ്യപ്പെടാനോ ജോലി ചെയ്യാനോ കഴിയാത്തവരാണ്. എത്രയോ വർഷമായി ജോലി ചെയ്തു വരുന്നവർ, 50 വർഷം, 51. ഇതിൻ്റെ ഭാഗമായിട്ട് പ്രോവിഡന്റ് ഫണ്ടോ ESI ആനുകൂല്യം അവർക്ക് ലഭ്യമാകുന്നില്ല.
Save NTC movement chairman KP Sahadevan, TO Mohanan, advocate Suresh Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.